ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ചെറിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിത് എന്താ ഉണ്ടാക്കണമെന്നെല്ലാം മനസ്സിലായോ? ഗ്യാസ് കഴിഞ്ഞിട്ടോ ഞാൻ നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കരയും പച്ചരിയൊക്കെ അരച്ചിട്ട് മാവ് കൂട്ടി വെച്ചതാണ്. പക്ഷേ അന്ന് എൻ്റെ ഗ്യാസ് തീർന്നുപോയി. അങ്ങനെ ഞാൻ എന്ത് പണി ചെയ്തു, ഇത് നമ്മൾ ഈ അടുപ്പിൽ വെക്കുന്ന കുക്കറാണ്. ഇതിൻ്റെ അടപ്പ് എന്നോ ഞാൻ ഏതോ ഒരു കടയിൽ നേരൊക്കെ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് ഇതുവരെ മേടിച്ചു തന്നിട്ടില്ല. പറയണ്ട, അരീക്കോട് ഏതോ ഒരു രണ്ട് കടകളിൽ കൊടുക്കൽ, ഏതൊരു കടയിലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അല്ല പോയി വാങ്ങണോ, വാങ്ങാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല. എന്തായാലും 500 രൂപ ആവും. വാഷറും രണ്ട് ആ പിടിയും പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഉമ്മ എടുത്ത് എറിഞ്ഞതാണ്, ഉമ്മ സുഖമില്ലാത്ത ടൈമിൽ. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പം ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, നമ്മൾ കുക്കറിൽ എന്തുകൊണ്ട് ഓയിൽ ഒഴിച്ചിട്ട് ഇതിലൊഴിച്ചുണ്ടാക്കിക്കൂടെ, എന്തായാലും പൈസ ചിലവാക്കിയിട്ട് മാവ് റെഡിയാക്കിയതല്ലേ, നമുക്കങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. ഗ്യാസ് കിട്ടുന്നവർ കുട്ടികളാണെങ്കിൽ നെയ്യപ്പം എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം അടുത്തൊന്നും ഇങ്ങനെ പലഹാരങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പം മാവ് കൂട്ടി വെക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് ഞാൻ സംഗതി ദോശക്ക് വെള്ളത്തിലിട്ടാണ്. അപ്പോൾ മക്കൾ ഫോണിലിങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കുന്ന വീഡിയോ കണ്ട് ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാണ്. അപ്പം എന്തായാലും ഒക്കെ റെഡി വന്നിട്ട് ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മൂത്ത് പൊള്ളച്ച് വരുന്നൊക്കെ ഉണ്ട്. ശർക്കരയും പിന്നെ പച്ചരിയും ഇത്തിരി മൈദയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പകുതി പോലെ ഒരു 250 ഗ്രാം മൈദയും ചേർത്തിട്ട് ഇത്തിരി അപ്പക്കാരം ചേർത്തിട്ട് ഞാൻ കൂട്ടി വെച്ചതാണ് കേട്ടോ. കൂട്ടി വെച്ചിട്ട് ഒരു 6-7 മണിക്കൂറൊക്കെ ആയി, രാവിലെ കൂട്ടി വെച്ചതാണ്. പക്ഷെ ഗ്യാസ് ഒന്ന് തീരുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല. പക്ഷെ കുഴപ്പമില്ല, കുറച്ചും കൂടി ഓയിലുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറാവുമായിരുന്നു. നിറയെ ഓയിലുണ്ടെങ്കിൽ. ഇത് ഓയിൽ ഇത്രയേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ മുങ്ങി കിടക്കുന്ന ഓയിലാണെങ്കിൽ നല്ലോണം ഇങ്ങനെ ഒന്നും ചെയ്യാണ്ട് പൊള്ളിച്ച് വരും. അപ്പം ഇങ്ങനെ അങ്ങനെ ആക്കി കൊടുത്ത അഡ്ജസ്റ്റ്മെൻറ്റിൽ പൊള്ളിച്ചൊക്കെ വരുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും. പിന്നെ ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു, കഴിഞ്ഞില്ല. പിന്നെ എളുപ്പം നെയ്യപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളിത് എന്തായാലും മാവ് ഉണ്ടാക്കിട്ടോ. അപ്പം എങ്ങനെയും ചെയ്യാട്ടോ. ഗ്യാസ് തീർന്നവർക്ക് ഈസി കുക്ക് ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാട്ടോ. ഈസി കുക്കിൻ്റെ മുകൾക്കുള്ള എല്ലാ പാത്രങ്ങളൊന്നുമില്ല, ഇതിൻ്റെ മുകളിൽ സ്റ്റീലിൻ്റെ പാത്രങ്ങളെ പോവുള്ളൂ. പക്ഷേ ഈ കുക്കർ ഇതിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു കുക്കർ ഞാൻ അന്ന് എന്നോ വാങ്ങിച്ചതാണ് കേട്ടോ ഈ കുക്കറ്. അപ്പോൾ ഉമ്മ സുഖമില്ലാത്ത ടൈമിൽ കുക്കർ പൊട്ടിത്തെറിപ്പിച്ച് എന്നെ കൊല്ലാനാ പറഞ്ഞിട്ട് ഉമ്മയുടെ ഒരു മാതിരി പ്രശ്നം. അപ്പോൾ അത് നല്ല സോഫ്റ്റാണ്. അങ്ങനെ ഉമ്മ എടുത്ത് എറിഞ്ഞതിൽ പൊട്ടിപ്പോയതാണ് കേട്ടോ പിടുത്തം. പക്ഷെ മേലത്തെ പിടുത്തമല്ലാണ്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കൊണ്ടുപോയതാണ്. വിസിലൊക്കെ കംപ്ലൈൻ്റ് ആയി, ഇതൊക്കെ പൊട്ടി. അപ്പോൾ മൊത്തത്തിൽ അടുപ്പായിട്ട് പോയതാണ്. അങ്ങനെയാണ് ഞാൻ കുറേ തിരഞ്ഞെടുന്ന് കൊണ്ടു കൊടുത്തത്. എനിക്ക് ഓർമ്മയില്ല. അമ്മാൻ്റെ അസുഖവും കാര്യങ്ങളും ഹോസ്പിറ്റലിൽ കോട്ടും വരവും എല്ലാം കൂടിയിട്ട് കടയിലത്തെ കാര്യങ്ങളും മൊത്തത്തിൽ ഞാനങ്ങ് ഇതായിപ്പോയി. മക്കളുടെ കാര്യങ്ങളും ഞാൻ അത്രയും വിഷമിച്ചൊരു ടൈം ഉണ്ടായിട്ടില്ല എന്ന പോലെ. അതിലെനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ ഉണ്ടായില്ല. ഞാനിട്ട് ഒരു 8 എണ്ണം ഉണ്ടാക്കിട്ടോ മാവായിട്ട്. അങ്ങനെ മക്കളിവിടെ കഴിച്ചിട്ട് ഇവിടെ ആക്കിയണോ. അപ്പോൾ അടിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിച്ചു വാരി അപ്പം തന്നെ ക്ലിയറാക്കി കഴിഞ്ഞാൽ അപ്പോൾ അംഗൻവാടി വിട്ട് വന്നിട്ട് ഇത് വാങ്ങി കൊടുത്ത മിഠായി, എന്നും ഓരോ മിഠായി വാങ്ങിയിട്ട് ഒപ്പിച്ചെടുക്കും. അപ്പോൾ അതാ ഇവിടെ നമ്മളെ പൂച്ചക്കുട്ടൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ടാണ് തോന്നുന്നത്. ലൈറ്റിട്ടു ആളതാ പോണു. അപ്പുറത്ത് പുറത്താണ് വന്നിരിക്കുന്നത്. പൂച്ചക്കുള്ളത് പൂച്ച ചോദിക്കുന്നുണ്ട് കേട്ടോ. മേലെ സ്റ്റെപ്പൊക്കെ കയറി കയറി വന്നേക്കാ. സ്മെല്ലടിക്കുന്നുണ്ടാവുമല്ലോ അവർക്ക്. വിശന്നിട്ട് അങ്ങനെ വരാറൊന്നുമില്ല, ഇങ്ങോട്ട് കയറിയൊന്നും വരാറില്ല.
അനക്ക് ഒരിക്കൽ ഭക്ഷണം തന്നാ ഇവിടുന്ന് പോകാം.
മീനൊന്നും വാങ്ങാത്തതുകൊണ്ട് അവർക്ക് പിന്നെ മീനിൻ്റെ സ്മെല്ലൊന്നും അങ്ങനെ അധികം അടിക്കൂലല്ലോ. അതുകൊണ്ട് പിന്നെ പൂച്ചയുടെ അതൊന്നുമില്ല. പൂച്ച മീനിൻ്റെ സ്മെല്ലടിച്ചാലാണ് പെട്ടെന്ന് വരിക. അപ്പോൾ ഇത് പലഹാരത്തിൻ്റെ സ്മെല്ലടിച്ചു തോന്നുന്നു. അപ്പോൾ ദോശയുടെ ഒരു പൊട്ട്, രാവിലെ ദോശ ഉണ്ടാക്കിയപ്പോൾ ഗ്യാസ് കഴിഞ്ഞ് ദോശയുടെ ഒരു പൊട്ട് ഇരിപ്പുണ്ടായിരുന്നു മോൻ കഴിച്ചതിൻ്റെ. അപ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ ഭാഗം. അപ്പോൾ അത് കൊടുത്തു പൂച്ചയ്ക്ക്.
പൂച്ചോട്ടിന്റെ ഉള്ളുണ്ടോ?
അങ്ങനെ ഒരു നെയ്യപ്പത്തിൻ്റെ പൊട്ട് ഞങ്ങൾ കൊടുത്തിട്ടോ. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചൂടായിരുന്നു, ഉണ്ടാക്കിയ ഉടനെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ചൂടോട് കൂടി അതിനിട്ട് കൊടുത്താൽ ശരിയാവില്ല, വായ പൊള്ളൂല്ലേ പാവം. അപ്പോൾ അതൊക്കെ ആൾ കഴിക്കുന്നുണ്ട്. വിശന്നിട്ട് വന്നത് തന്നെയാണ്. ചില പൂച്ചകൾ വേറെ ഒന്നും കിട്ടിയാൽ കഴിക്കൂല, മീൻ മാത്രം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.